Come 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 come. ഇയാൾ അവിടെ ഭയങ്കരമായിട്ട് പെർഫോം ചെയ്യുന്നത് ഞാൻ കണ്ടു. പേരെന്താ?
മാളവിക മാധവ്,
ആ, എവിടെയാ വീട്?
Kollam.
Kollam. ഓ, നാട്ടുകാരിയാ.
നാട്ടുകാരിയാണ്.
കലോത്സവത്തിൻ്റെ നാട്ടിലാണല്ലേ?
അതെ അതെ, കൊല്ലത്ത് കരുനാഗപ്പള്ളി.
കൊല്ലത്ത് എവിടെയാ? ആ, അത് തിരുവനന്തപുരത്തോട്ട് ഇങ്ങോട്ട്. ചുമ്മാ വെറുതെ പറഞ്ഞ.
ശരി, അപ്പൊ എന്തൊക്കെയാണ് എന്താണ് ചെയ്യുന്നത് ഇവിടെ ഇന്ന് കലോത്സവം അല്ലേ?
അപ്പോൾ മോണോ അപ്പം മോണോ ആക്ടിൽ ഇത്ത മോണോ ആക്ടിൽ ഇത്തവണ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് ചോദിക്കുന്നത് ശരിയല്ല, അത് സസ്പെൻസ് ആണ്.
അപ്പോ
ഇതിനു മുമ്പ് പെർഫോം ചെയ്തിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്, കഴിഞ്ഞ പ്രാവശ്യവും സ്റ്റേറ്റിൽ പോയായിരുന്നു.
ആ
ഓക്കെ. ഇത്തവണത്തെ തീമിൻ്റെ ഒരു പ്രത്യേകത എന്തുവാ?
ഇത്തവണത്തെ തീമിൻ്റെ പ്രത്യേകത അത് എനിക്കും സസ്പെൻസ് ആണെന്നുള്ളതാണ്. നാളെ അതെ, കൊല്ലത്തിനെ പറ്റി ചെയ്യാമെന്നാണ് പറഞ്ഞേക്കുന്നത്.
എനിക്കും അറിയില്ല എന്നാണോ?
നാളെ സ്ക്രിപ്റ്റ് സെറ്റാക്കി തരൂന്നാണ് പറഞ്ഞേക്കുന്നത്.
അപ്പോൾ പ്രാക്ടീസ് ചെയ്ത് അത്രയും മതിയോ?
അത് സാറിന് എന്നെ വിശ്വാസമാണ്, എനിക്ക് സാറിനെ വിശ്വാസമാണ്.
അത് ഗംഭീരമായിട്ടുണ്ട്. അതെ
അപ്പോൾ ഏതായാലും നാളെ സ്ക്രിപ്റ്റ് കിട്ടി അല്ലേ?
അതെ,
അതോ ഇന്ന് കിട്ടുമോ സ്ക്രിപ്റ്റ്? മത്സരം എന്നാ?
ആറാം തീയതി.
ആറാം. അപ്പോൾ ഇന്നിപ്പോൾ നാലേ ആയുള്ളൂ അല്ലേ? അല്ല, നാല് അഞ്ച് രണ്ട് ദിവസമുണ്ട്.
ആ ഉണ്ടുണ്ട്.
നീങ്ങി നിൽക്കും.
വെയിൽ നമ്മുടെ ഫ്രെയിമിനെ ബാധിക്കും, അതുകൊണ്ടാണ്.
അതെ,
നമ്മൾ വെയിൽ കൊള്ളുന്നൊന്നും അവർക്ക് വിഷയമല്ല, പക്ഷേ ഫ്രെയിം നന്നായില്ലെങ്കിൽ.
ഫ്രെയിം. അതെ,
അപ്പോൾ നമുക്ക് തുടങ്ങാം. കഴിഞ്ഞ തവണ എന്തായിരുന്നു ഐറ്റം ചെയ്തത്?
നരബലി, മോണോ ആക്ട് തന്നെ.
നരബലി.
നമ്മുടെ പത്തനംതിട്ടയിലെ സംഭവമായിരുന്നോ? അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലായിരുന്നല്ലേ ഇലന്തൂരിലെ?
ആ അതെ, ഇല്ലെന്തോ
സ്കൂൾ ഫെസ്റ്റിനല്ലാതെ ചെയ്യാറുണ്ടോ?
ആ,
ആ ചെയ്യാറുണ്ട്, പ്രോഗ്രാംസ് ഒക്കെ ചെയ്യാറുണ്ട്.
എങ്ങനെയാ അത്? ആ അത് എന്ത് തരം പ്രോഗ്രാംസ് ആണ്? എന്ത് തരം പ്രോഗ്രാംസ്?
മോണോ ആക്ട്, കഥാപ്രസംഗം, നാടകങ്ങൾ ഒക്കെ ചെയ്യാറുണ്ട്.
ആ, ഓ ശരി. കലോത്സവത്തിന് പുറത്ത് ചെയ്യാറുണ്ട് അല്ലേ?
അത് ഏതെങ്കിലും സമിതികളുടെ ഭാഗമായിട്ടാണോ അതോ സ്വന്തം നിലയ്ക്കാണോ? എങ്ങനെയത്?
പാർട്ടി പരിപാടികൾക്ക് വിളിക്കും, അല്ലാണ്ട് മറ്റു പരിപാടികൾക്കൊക്കെ അവർ ക്ഷണിക്കുമ്പോൾ പോകുന്നതാണ്.
ആ ആ നമ്മുടെ കൊല്ലത്ത് അല്ലേ? അപ്പോൾ അങ്ങനെ ഒരു ടച്ച് നിലനിർത്തുന്നുണ്ട്.
അതെ.
അത് നമ്മളെപ്പോഴും കുട്ടികളെക്കുറിച്ച് പറയും, ഇത് കലോത്സവത്തിന് വേണ്ടി മാത്രം പ്രാക്ടീസ് ചെയ്യുന്നു, അത് കഴിയുമ്പോൾ ഇതെല്ലാം ഇല്ലാതാക്കുന്നു എന്നൊക്കെ പറയുന്ന കുറേ ആളുകളുണ്ട് നാട്ടിൽ.
ഇല്ല ഇല്ലില്ല, അങ്ങനെയുള്ള ഐ തീമും എടുക്കാറില്ല. പൊതുവേദികളിൽ അവതരിപ്പിക്കാൻ പറ്റിയ അവയർനെസ് ഉണ്ടാക്കുന്ന ഒരു കാര്യം മാത്രമേ എടുക്കൂ.
അപ്പോൾ ഈ കൊല്ലത്തിന് വേണ്ടി ഇപ്പോൾ ചെയ്യുന്ന ഐറ്റം കൊല്ലത്തിന് വളരെ സൂപ്പർ ഹിറ്റാക്കാൻ പറ്റിയത് കൂടിയാവും.
പിന്നെ കൊല്ലത്തിനെ പറ്റിയിട്ടാണ് ചെയ്യാൻ ഉദ്ദേശിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഉറപ്പായിട്ടും കൊല്ലംകാർക്കുള്ളൊരു
സ്വന്തം നാട്ടിൽ സ്വന്തം നാടിനെ കുറിച്ച് പറയുന്നൊരു സന്തോഷമല്ലേ?
അതെ അതെ
മാത്രമല്ല സ്വന്തം നാട്ടിലെ കലോത്സവത്തിൽ അല്ലേ, അത് വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ് ഒരു കലാകാരിയെ സംബന്ധിച്ച്.
അതെ.
അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി എന്താണ് കൈരളി പ്രേക്ഷകർക്കായിട്ട് തരിക? ഇനിയിപ്പോൾ
കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത നരബലിയിലെ ഒരു പോർഷൻ ചെയ്തു. കുറച്ച് സ്പേസ്.
ഒന്ന് മാറി.
ഇതുപോലെ ഇതുപോലെ സ്വപ്നങ്ങളാകുന്ന ശിലകളെ തള്ളി തള്ളി മുകളിലെ കുരുട്ടിക്കയറ്റി താഴേക്ക് തള്ളിയിട്ടപ്പോ നിങ്ങൾ എന്നെ വിളിച്ചു ഭ്രാന്തനെന്ന്. പറ, സാംസ്കാരിക കേരളമേ, നിന്റെ മക്കളിൽ ആരാണ് ഭ്രാന്തൻ, ആരാണ് നാഥൻ?
കലോത്സവ വേദിയുടെ ശബ്ദ കോലാഹലങ്ങൾക്ക് നടുവിൽ ഇത്രയൊക്കെ പറ്റൂ.
അതെ
പക്ഷെ നന്നായി മോളെ, thank you. അപ്പോൾ ഇത്തവണ നാളെ കിട്ടുന്ന സ്ക്രിപ്റ്റ് വെച്ച് മിന്നിക്കുക.
അതെ, കലാഭവൻ നൗഷാദ് സാറാണ് പഠിപ്പിക്കുന്നത്.
ആ ഓക്കെ. അപ്പോൾ അതിനുശേഷം കൈരളിയുടെ സ്റ്റുഡിയോയിൽ നമുക്ക് കാണാം.
നോക്കാം.
Okay okay okay.
Okay, thank you, സന്തോഷം.